ഹലോ ഹായ്, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചക്ക വഴറ്റാം, ചക്ക വിളയിക്കുക, ചക്ക വഴറ്റുക എന്ന് പറയും. നമുക്ക് എങ്ങനെയെന്ന് നോക്കാം, വാ എല്ലാവരും. നല്ല വരിക്കച്ചക്കയാണേ ഇത്. മിക്സിക്കകത്തൊന്ന് അരച്ചെടുക്കാവേ. അതാകുമ്പോൾ പെട്ടെന്ന് വഴണ്ട് കിട്ടും, അതിനു വേണ്ടിയാണ്. അല്ലെങ്കിൽ അരയ്ക്കാതെ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ അത് ഒത്തിരി ലേറ്റാവും അത് വെന്ത് വരാനായിട്ട്. വിറകടുപ്പിലാണേ, വലിയ ഉരുളി വെച്ചു. ഇനി നമ്മൾ ചക്ക മിക്സിക്കകത്ത് അരച്ചു വെച്ചേക്കുന്നത് ഇതിൻ്റെ അകത്തേക്ക് ചേർക്കാൻ പോവാണ്. ചക്കയുടെ മിക്സ്, അതായത് നമ്മൾ മിക്സിക്കകത്ത് അരച്ച അര അരച്ചതാണ് കേട്ടോ, ചക്ക അരച്ചത് നമ്മൾ ഉരുളിക്കകത്തേക്ക് ഇട്ടു. ഇനി നമ്മൾ ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കര പാനി ഇതിലേക്ക് ചേർക്കുകയാണ്. പാനി ഒഴിക്കുകയാണ്. ഉരുക്കി വെച്ചിരിക്കുന്ന ഒരു കിലോ ശർക്കര ഉണ്ടയാണ് നമ്മൾ ഉരുക്കി വെച്ചിരുന്നത്. ഇതിലേക്ക് അരിച്ചൊഴിക്കുകയാണ്. അതിൻ്റെ അകത്ത് മണ്ണുമൊക്കെ കാണും, അതുകൊണ്ട് വേസ്റ്റൊക്കെ മാറ്റാൻ വേണ്ടിയാണ് നമ്മൾ അരിച്ച് ഇതിൻ്റെ അകത്തേക്ക് ചേർക്കുന്നത്. ഇതൊരു നീണ്ട പ്രോസസ്സാണ്. ഒരു രണ്ട് മൂന്ന് മണിക്കൂറത്തെ ജോലിയാണ് ഇതൊന്ന് ഈ ചക്ക വലിവ കിണ്ടിയെടുക്കുന്നത്. പണ്ടൊക്കെ കിണ്ടിയെടുക്കുക എന്നാണ് പറയുന്നത്, ചക്ക വഴറ്റിയെടുക്കുന്നത്. നെയ്യ് ചേർക്കുകയാണ്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് നമ്മൾ ആദ്യമേ ചേർത്ത് കൊടുക്കുകയാണ്. കണ്ടില്ലേ, ഇങ്ങനെ പൊട്ടി പൊട്ടി നിൽക്കും. ദേഹത്ത് തെറിക്കാതെ സൂക്ഷിച്ച് വേണം ഇത് ഇളക്കാൻ. നമ്മൾ വീണ്ടും നെയ്യ് ചേർക്കുകയാണ്. നമ്മളിപ്പോൾ ഒരു നാല് ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്തിട്ടുണ്ട്.
ഇതൊരു ലോങ് ടൈം പ്രോസസ്സിംഗ് ആണ് ഈ അലുവ ചക്ക വഴറ്റിയതുണ്ടാക്കുക, ചക്ക വഴറ്റിയത്. ഈ ചക്ക അലുവ അല്ല, ചക്ക വഴറ്റ്. നമ്മൾ കുറച്ച് ഏലക്കാപ്പൊടി ചേർക്കുകയാണ്. ഇതിൻ്റെ അകത്ത് ചക്കയും ശർക്കരയും നെയ്യും പിന്നെ നമ്മൾ ഫ്ലേവറിന് വേണ്ടി ഏലക്കാപ്പൊടിയും ഇത്ര മാത്രമേ ഉള്ളൂ ഇതിൻ്റെ അകത്ത് കേട്ടോ. ഈ ചക്ക വിളയിച്ചത്, അതായത് വഴറ്റിയത്, ഇത് റെഡിയാണെന്ന് അറിയുന്നത് ഇത് ചട്ടിയിൽ നിന്നും ഉരുണ്ടുരുണ്ട് ഉരുണ്ട് വരും. ഉരുണ്ട് മാറി ഇതിൻ്റെ അകത്തുനിന്ന് നമ്മളിട്ട നെയ്യെല്ലാം ഇതിൻ്റെ അകത്തുനിന്ന് നമുക്ക് ഒഴുകി കിട്ടും. അതാണ് പരുവ്. ഇത് ആ നമ്മുടെ വാർപ്പിൽ നിന്നും വിട്ടു വിട്ട് വരും നമ്മളിത് ഇളക്കും തോറും. അതാണ് അതിൻ്റെ പരുവ്. ചക്കയിലുവ റെഡി ആയിരിക്കുകയാണ്. ഇങ്ങനെയാണ് ഇത് പരുവായി എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇത് ആ ഉരുളിയിൽ നിന്നും ഇങ്ങനെ വിട്ടുവരും. പിന്നെ അതിൻ്റെ മുകളിൽ ഇങ്ങനെ നമ്മളൊന്ന് തേച്ച് കൊടുക്കുമ്പോൾ നല്ല ക്ലീനായിട്ടിരിക്കുവാണെങ്കിൽ അത് പരുവായി എന്നുള്ളതാണ് കേട്ടോ. ചക്കയിലുവൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല രുചികരമായ ഒരു ചക്കവഴട്ടാണ്. ഓക്കെ, ഉണ്ടാക്കി നോക്കുക. ചക്ക സുലഭമായിട്ട് കിട്ടുന്നവർക്ക്, ചിലപ്പം മെനക്കെടാനും മനസ്സുള്ളവർക്ക് ഉണ്ടാക്കുക. ഓക്കെ, അടുത്ത വീഡിയോ കാണാമേ.